ആർഎസ്എസിന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ കേരളത്തിലെ ഒറ്റ കോൺഗ്രസുകാരനും ഒരു ആർ എസ് എസ് കാരന്റെ പിന്തുണയോടുകൂടിയും ഒരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയും നിയമസഭയിൽ വന്നിട്ടില്ല ഞങ്ങൾ ആരും അത് അവർക്ക് അങ്ങനെയെല്ലാം പറയാൻ പറ്റുള്ളൂ ഞങ്ങളൊരു സി പി എമ്മും ഞങ്ങൾ ഒരുമിച്ചാണെന്ന് അമിത്ഷായ്ക്ക് പറയാൻ പറ്റുവോ ബി ജെ പി സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ വഴിയിലാണ് സി പി എമ്മും ശ്രീ പിണറായി വിജയനും സഞ്ചരിക്കുന്നത്

അതിന്റെ കൂടെ ഞങ്ങളില്ല സമരം ചെയ്യാൻ അവർ പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കവളിപ്പിക്കുകയും അകത്തുപോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത് പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമാണ് ഇവരുടെ കൂടെ കൂടി പോയാൽ സമരം ചെയ്യാൻ പോയാൽ ഞങ്ങൾ കൂടി വഷളാവും ഇവർക്ക് ഒരുപാട് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരസ്പര ബാന്ധവുമാണ് ി ജെ പി നേതൃത്വവും സംസ്ഥാനത്തെ സി പി എം നേതൃത്വവും അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം മാത്രമല്ല ഭൂരിപക്ഷ വർഗീയതയെ ബി ജെ പിയുടെ പോലെ പ്രോത്സാഹിപ്പിക്കുകയാണ് സിപിഎം കേരളത്തിൽ അറിയാലോ വെള്ളാപ്പള്ളി നടേശിനെ കൊണ്ട് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത് ഞങ്ങളുടെ ആരോപണമാണ് എ കെ ബാലൻ അതിന് സമാനമായ ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ കാര്യം വ്യക്തമായി ബിജെപി സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ വഴിയിലാണ് സി പി എമ്മും ശ്രീ പിണറായി വിജയനും സഞ്ചരിക്കുന്നത് കാരണം എല്ലാ സ്ഥലത്തും സംഘപരിവാറിന്റെ രീതി മതങ്ങളെ തമ്മിൽ അടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയ അതേ ശൈലിയാണ് കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് എലക്ഷന് ശേഷം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ഇത് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമം അതുവരെ ന്യൂനപക്ഷ വർഗീയതയാണ് പ്രോത്സാഹിപ്പിച്ചിരുന്നത് ഇപ്പൊ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് അതിൽ നിന്നും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന സമരമാണ് അതായത് രക്തസാക്ഷി മണ്ഡപത്തിൽ ഇവര് സമരം നടത്തിയ എന്താ കാര്യം ഒരു കാര്യമില്ല ഇവര് അവിടെ പോയി സെറ്റിൽ ചെയ്യാണ് ബി ജെ പി നേതാക്കന്മാർക്കുമായിട്ട് സന്ധി രാഷ്ട്രീയമായ അവിശുദ്ധ ബാന്ധവമാണ് അത് മറച്ചുപിടിക്കാൻ വേണ്ടിട്ടുള്ള സമരമാണ് ആ സമരത്തിനൊന്നും ഞങ്ങളില്ല അത് അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ ഞങ്ങൾ സി പി എമ്മും ഞങ്ങൾ ഒരുമിച്ചാണെന്ന് അമിത്ഷായ്ക്ക് പറയാൻ പറ്റുമോ ഇവിടെ കോൺഗ്രസും സി പി എമ്മും നേരിട്ട് ഏറ്റുമുട്ടുകയാണ് എന്നറിയാൻ പാടില്ലാത്ത ആരാണ് ആ കൂട്ടത്തിൽ കോൺഗ്രസ് വിരുദ്ധത ഉള്ള ബി ജെ പി സി പി എമ്മിനെ സഹായിക്കുകയാണ് കേരളത്തിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആടയാഭരണങ്ങൾ ഒരു പറഞ്ഞിട്ടാണ് ആർഎസ്എസിന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ കേരളത്തിലെ ഒറ്റ കോൺഗ്രസുകാരനും ഒരു ആർ എസ് എസുകാരന്റെ പിന്തുണയോടുകൂടിയും ഒരു ബി ജെ പിയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ വന്നിട്ടില്ല ഞങ്ങളാരും ബി ജെ അന്നത്തെ ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി ഒരുമിച്ച് മത്സരിച്ച് ഒരേ പാനൽ മത്സരിച്ച് കെ ജി മാരനാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത് അങ്ങനെ വന്ന ആളാണിത് പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ വൺ കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർ എസ് എസ് വിരുദ്ധതയും സംഘ പരിവാർ വിരുദ്ധതയും ഞങ്ങളെ പഠിപ്പിക്കാൻ പിണറായി വിജയൻ വരണ്ട അവരുടെ കൂട്ടിലാണ് അവരുടെ കീഴിലാണ് പഴയ ചരിത്രവും പറയിപ്പിക്കണ്ട അവരുടെ കൂടെയായിരുന്നു അവരുടെ കൂടെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങളെ പ്രസ്താവന ആർ എസ് എസുമായി കൂട്ടുകൂടേണ്ടി വന്നിട്ടുണ്ട് എന്ന പിണറായി വിജയന്റെ പ്രസ്താവന ഞാനിപ്പൊ കേൾപ്പിച്ചതരാ നിങ്ങളെ എന്നിട്ട് എല്ലാവരും ചരിത്രം മറന്നുപോകും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ആർ എസ് എസ് വരട ആർ എസ് എസിന്റെ ആടയാഭരണ അല്ല ആർ എസ് എസ് കുളിച്ച കുടിയിലാണ് ഇറങ്ങിയിരുന്നിരുന്നത് ഇത്രയും നാള് മനസ്സിലായില്ലേ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആളാ ഞങ്ങളെ പഠിപ്പിക്കണ്ട ആർ എസ് എസ് വിരോധം അവിടുന്ന് ഞങ്ങൾക്ക് ക്ലാസും വേണ്ട പാർട്ടിക്ക് പുറത്തുള്ള ആളുകളോട് എങ്ങനെ രാജി ആവശ്യപ്പെടുന്നു ഞങ്ങൾ ആ വിഷയത്തിൽ ഞങ്ങളൊന്നും പ്രതികരിക്കുന്നില്ല ഞാൻ ഇന്നലെ പറഞ്ഞതാണ് എനിക്കറിയില്ല ഏത് പ്രൊവിഷൻ വഴിയാണ് അത് വരുന്നതെന്ന് എനിക്കറിയില്ല അത് നോക്കാം അത് പരിശോധിച്ചിട്ട് പറയാം അല്ലല്ല അത് അങ്ങനെയൊന്നും എത്തിക്സ് കമ്മിറ്റി ഒന്നും അല്ലല്ലോ ഒരാളെ നിയമസഭാംഗത്തിൽ നിന്ന് പുറത്താക്കണത് അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ് ഞാൻ ആരായാലും ഏത് പ്രൊവിഷൻ ഉപയോഗിച്ചാണ് നമ്മളത് പരിശോധിക്കാതെ പറയാൻ പറ്റുമോ പരിശോധിക്കാതെ പറയാൻ പറ്റുമോ ഒരാളെ നിയമസഭാംഗമായി ജയിച്ച ഒരാളെ പുറത്താക്കണമെങ്കിൽ ഇപ്പോ ആന്റണി രാജുവിന്റെ മെമ്പർഷിപ്പ് പോയി അത് ഓട്ടോമാറ്റിക്കായിട്ട് പോയതാണ് മെമ്പർഷിപ്പ് രണ്ടു കൊല്ലത്തിനും വീതെ അല്ലെ ശിക്ഷ കിട്ടിയപ്പോ പോയതാണ് അല്ലാതെ ഒരാളുടെ മെമ്പർഷിപ്പ് കളയാനുള്ള പ്രൊവിഷൻ ഏതെങ്കിലും ഉണ്ടാന്ന് ഞാൻ ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ശ്രദ്ധയിൽ ആരെങ്കിലും പെടുത്തിയാൽ നമുക്കത് പരിശോധിക്കാം ഞങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല പാർട്ടി എല്ലാ കാര്യത്തിലും ഇത് സംബന്ധിച്ച് പാർട്ടിയാണ് ഒരുമിച്ച് തീരുമാനമെടുത്ത് ഇനി പാർട്ടി ആലോചിക്കും അങ്ങനത്തെ ഒരു ഘട്ടം വന്നാൽ സാങ്കല്പിക ചോദ്യമാണത് ഇപ്പോൾ മറുപടി പറയേണ്ട ആവശ്യമില്ല അല്ല ഞാൻ ഞാനതിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോഴും ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ് മുന്നണിയിലെ ഒരു ഘടകക്ഷിയുടെ അവരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ഒന്നും പറയില്ല ഒന്നും സംസാരിക്കില്ല അങ്ങനെ പറയാൻ പാടില്ല നമ്മൾ അവരാ മുന്നണിയിലല്ലേ ഇപ്പൊ മുന്നണിയിൽ എന്തെങ്കിലും പുതിയ ആളുകൾ ആരെങ്കിലും വരുവാണെങ്കിൽ നിങ്ങളെ വിളിച്ച് പറയില്ലേ നമ്മൾ നിങ്ങളോടല്ലേ ആദ്യം പറയുള്ളൂ ഏടാ